ഹായ് ഫ്രണ്ട്സ്, ഞാൻ sajay, sajay mundur എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ചൂടിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ പറയാനാണ്. അതായത് ഈ ചൂട് കാലത്ത് നമുക്ക് കോഴി കുഞ്ഞുങ്ങളെ എങ്ങനെ സംരക്ഷിക്കണം. ഇപ്പം ഞാൻ പാലക്കാട് മുണ്ടൂരാണുള്ളത്. ഇവിടെ നാൽപ്പത്തൊന്ന് ഡിഗ്രി വരെ ചൂട് കൂടിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളെ പോയ വർഷങ്ങളെക്കാളും ഈ വർഷം കൂടുതലാണ് ചൂട്. അപ്പോൾ ഈ ചൂട് കാലത്ത് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ സംരക്ഷിക്കാം, എനിക്കറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന
കൂടെ വരുന്നൊരു ബെൽ ബട്ടണുണ്ട്. ബെൽ ബട്ടണും കൂടി നിങ്ങൾ അമർത്തി കഴിഞ്ഞാൽ എല്ലാ വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ചൂട് കാലത്ത് നമ്മൾക്ക് കോഴികൾക്ക് അസുഖം വരാതിരിക്കാൻ ആദ്യം തന്നെ പച്ചമഞ്ഞൾ പച്ചമഞ്ഞൾ ചതച്ച് കോഴികൾക്ക് കുടിവെള്ളത്തിലിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. അതിൻ്റെ വെള്ളം കുടിച്ചാൽ അവർക്ക് രോഗപ്രതിരോധ ശേഷി ലഭിക്കുന്നതാണ്. പിന്നെ ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോകൾ ചെയ്തിരുന്നു, I B D, LaSota, അങ്ങനെ കുറേ വാക്സിനേഷൻ നൽകേണ്ടതിനെ കുറിച്ച്. ആ വാക്സിനേഷനെല്ലാം മുമ്പ് നൽകിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ കോഴികൾക്ക് പെട്ടെന്നുള്ള അസുഖങ്ങളൊന്നും വരത്തില്ല. പച്ചമഞ്ഞൾ അരച്ചു കൊടുക്കുന്നതിലൂടെ കോഴികൾക്ക് നല്ല പ്രതിരോധ ശേഷി ലഭിക്കുന്നതാണ്. പിന്നെ ചൂട് സമയമായതുകൊണ്ട് കൂട്ടിൽ എപ്പോഴും വെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പ് നമ്മൾ വരുത്തണം. അതായത് ഏത് സമയത്തും രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ചൂടിനകത്ത് ശുദ്ധമായ വെള്ളം ലഭിക്കുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ചൂടുകാലത്ത് കോഴികൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ സമയവും അവർക്ക് വെള്ളം ലഭിക്കുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. ഇതാണ് എൻ്റെ കൂട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ സാധിക്കും, ആ വെള്ളത്തിന് വെള്ളം പാത്രത്തിന് ചുറ്റുമാണ് അധികം കോഴികളെല്ലാം തങ്ങി നിൽക്കുന്നത്. തീറ്റ എടുക്കുന്നത് അത്യാവശ്യം കുറച്ചേ ഉള്ളെങ്കിലും ഏറ്റവും കൂടുതൽ കോഴികൾ വെള്ളത്തിന് ചുറ്റുമാണ് നിൽക്കുന്നത്. അവരൊക്കെ വെള്ളമാണ് ഇപ്പോൾ അത്യാവശ്യമായി നിൽക്കുന്നത്. അതേപോലെ ദിവസവും വെള്ളം പാത്രം ക്ലീൻ ചെയ്യുക. എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്നത് രാവിലെ വെള്ളം പാത്രം ക്ലീൻ ചെയ്ത ശേഷമാണ് അതിലേക്ക് പിന്നെ പുതിയതായിട്ടുള്ള വെള്ളം ടാങ്കിൽ ഫില്ല് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഫില്ല് ചെയ്ത വെള്ളം വരുമ്പോൾ ശുദ്ധമായ വെള്ളമായിരിക്കും കോഴികൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ തറ തറയിൽ നമ്മൾ വിരിച്ചിരിക്കുന്നത് ഇപ്പം ഞാൻ നെല്ലിൻ്റെ വേസ്റ്റാണ് ഇപ്പോൾ വിരിച്ചിരിക്കുന്നത്. സാധാരണ ഞാൻ അറക്കപ്പൊടിയാണ് വിരിക്കാറ്. ഇപ്രാവശ്യം നെല്ലിൻ്റെ വേസ്റ്റാണ് ഞാൻ വിരിച്ചിരിക്കുന്നത്. ഇപ്പോൾ തറയൊന്ന് ഒരു നാല് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് തറ ഇളക്കി കൊടുത്താൽ അത് നന്നായിരിക്കും കോഴികൾക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ ചൂടാകുന്നങ്ങനെ സെറ്റാവുന്നതിന് പകരം ചൂട് കാലത്ത് അത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് നന്നായിരിക്കും. ഇതുപോലെ തന്നെ ഞാൻ ദിവസവും രാവിലെ കുടിക്കുന്ന വെള്ളത്തിൽ കുറച്ച് തൈര് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൈര് മിക്സ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ അവർക്ക് രാവിലെ തന്നെ ഒരു തണുപ്പ് കിട്ടുന്നതാണ്. അതേപോലെ ഞാൻ നേരത്തെ എല്ലാം എൻ്റെ ഷെഡിന് സൈഡ് നെറ്റിൽ കൂടെ ഒരു പച്ച വിരി, അതായത് ഒരു തുണിയുടെ ഒരു പച്ച ഷീറ്റ് വിരിച്ചിരുന്നു. ഇപ്പം ഞാൻ അതെല്ലാം എടുത്ത് മാറ്റിയിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കാറ്റിൻ്റെ ഫ്ലോ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അതെല്ലാം എടുത്ത് മാറ്റിയിരിക്കുക. വേണമെങ്കിൽ നമുക്ക് റൂഫിന് മേലെ, അതായത് മേൽക്കൂരയ്ക്ക് മേലെ വേണമെങ്കിൽ നമുക്കത് വിരിച്ചു കൊടുത്താൽ ചൂട് താഴത്തേക്ക് ഇറങ്ങുന്നത് മാക്സിമം നമുക്ക് കുറവാക്കാൻ സാധിക്കുന്നതാണ്.
സൂര്യൻ അസ്തമിച്ചതിന് ശേഷം അല്ലെങ്കിൽ അതിന് കുറച്ച് നേരം മുമ്പ് നമ്മൾ കോഴികളെ പുറത്തേക്ക് അഴിച്ചുവിടാൻ സൗകര്യമുണ്ടെങ്കിൽ അവയെ പുറത്തേക്ക് അഴിച്ചു വിടുന്നതിലൂടെ അവർക്ക് തണുപ്പ് കിട്ടുന്നതാണ്.
തണുപ്പിൽ
അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കോഴികളൊന്ന് റിലാക്സ് ആവും. ഇത് പകൽ സമയത്ത് അഴിച്ചു വിടാം, കുഴപ്പമില്ല. പക്ഷെ ഒരിക്കലും ഉച്ച സമയത്ത് വെയിൽ കൂടുതലുള്ള സമയത്ത് അഴിച്ചു വിടരുത്. പകൽ സമയത്ത് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് കൂട്ടിൽ കയറ്റാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പകൽ സമയത്ത് അഴിച്ചു വിടാതെ.
അതേപോലെ രാത്രി ഞാൻ എൻ്റെ ഇപ്പോൾ റൂഫാണ്, കൂടിന് മേൽഭാഗം റൂഫാണ്, അലുമിനിയം റൂഫിൽ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. അതിന് മേൽഭാഗം ഞാൻ നനച്ചു കൊടുക്കും. നനച്ചു കൊടുക്കുന്നതിലൂടെ അതിൽ അപ്പോൾ അബ്സോർബ് ചെയ്തിരിക്കുന്ന ഹീറ്റ് അത് ഇല്ലാതാവും. പിന്നെ താഴത്തേക്ക് വരുന്നത് തണുപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും. അതായത് റൂഫിൻ്റെ മേലെ വെള്ളം താഴത്തേക്ക് ഇറങ്ങാത്ത രീതിയിലാണെങ്കിൽ റൂഫിന് മേലെ നനച്ചു കൊടുക്കുന്നത് ഹീറ്റ് ഇല്ലാതാക്കാൻ വേണ്ടി നന്നായിരിക്കും. അപ്പോൾ കോഴികൾക്ക് നല്ല തണുപ്പായിരിക്കും രാത്രി. ഒരുപാട് കോഴികളുള്ളവർ ദിവസവും കൂട്ടിലിറങ്ങി കോഴിയുടെ അവസ്ഥ എന്താണ്, കോഴികൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അതായത് ഓരോ കോഴിയും നമ്മൾ വിശദമായി നിരീക്ഷിച്ച് കോഴികൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതിനപ്പം തന്നെ നമ്മൾ മരുന്ന് എന്താണെന്ന് നോക്കി അത് കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആ രോഗം മറ്റുള്ള കോഴികളിലേക്കും കൂടി പടർന്ന് അത് വലിയ നമുക്ക് വൻ നഷ്ടമായി തീരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ദിവസം കൂട്ടിലേക്ക് ഇറങ്ങി എന്ത് കോഴികളെല്ലാം നിരീക്ഷിക്കുക. കോഴികൾ എന്ത് തൂങ്ങിയിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരെണ്ണം മാത്രം തനിയെ മാറി നിൽക്കുന്നുണ്ടോ, എണീക്കാൻ വയ്യാതെ കിടക്കുന്നുണ്ടോ എന്നെല്ലാം നോക്കുന്നതിലൂടെ നമുക്ക് കോഴികൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ എൻ്റെ കോഴികളെ ഞാൻ ദിവസം ചെക്ക് ചെയ്യാറുണ്ട്. പിന്നെ കോഴികളെ ഞാൻ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് കോഴികളായിട്ട്, അതായത് നമ്മൾ ദിവസം കോഴികളെ എടുത്ത് ഇങ്ങനെ ഇതിൻ്റെ ഈ ചുവന്ന കളറിൽ താട മാതിരിയില്ലേ, അതായത് നമുക്ക് താടി വരുന്ന പോലെ ഈ കോഴികൾക്ക് വരുന്ന ഇത് പിടിച്ച് നമ്മളിങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ അവർക്കൊരു റിലാക്സേഷനാണ്. അപ്പോൾ പിന്നെ കോഴികൾ നമ്മൾ പോകുമ്പോൾ നമ്മുടെ അടുത്ത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കും. അപ്പോൾ കോഴികൾക്ക് നമ്മൾ ഇത്രയും ക്ലോസ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ കാണുമ്പോൾ അതിനുള്ളൊരു സ്നേഹം കാണിക്കുന്നുണ്ട്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്. അപ്പോൾ എല്ലാവരും കോഴികളെ സ്നേഹത്തോടെ വളർത്തുക. ഈ വേനൽക്കാലം നമുക്ക് ആർക്കും ഒരു നഷ്ടമില്ലാതെ ലാഭകരമായി മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ എല്ലാവരും ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കാണുന്ന ബെൽ ബട്ടൺ അമർത്തി എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. Thank you.